അള്ളാഹു ആദ്യമായി പടച്ച മനുഷ്യൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു എങ്ങനെയാണ് പടച്ചത്? അള്ളാഹു മണ്ണെടുത്ത് മുമ്പിൽ വെച്ചു. വഇദാ സവൈതഹു വനഫഖതു ഫീഹി മിൻ റൂഹി. അള്ളാഹു പറയുന്നു, ആ മണ്ണിന് മനുഷ്യന്റെ രൂപം വന്നപ്പോൾ വനഫഖതു ഫീഹി മിൻ റൂഹി, എന്റെ റൂഹിൽ നിന്ന് ആ മണ്ണിൽ ഞാൻ ഊതി എന്ന് അള്ളാഹു പറയാം. അങ്ങനെ ആദം എന്ന് പറയുന്ന മനുഷ്യന് ജീവനുണ്ടായി. മനുഷ്യൻ കണ്ണു തുറന്നു, കൈകാലുകൾ ചലിപ്പിച്ചു, എഴുന്നേറ്റു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയെയും പടച്ചു. പക്ഷെ ഇങ്ങനെയല്ല പടച്ചത്. അതാണ് ആദം നബിക്ക് അറിയാനുള്ള ആവേശം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, ഒരു പിടി മണ്ണെടുത്തിട്ട് മനുഷ്യന്റെ രൂപമുണ്ടാക്കിയിട്ട് ആ മനുഷ്യന്റെ രൂപത്തിലേക്ക് നിന്റെ ആത്മാവിനെ നീ ഊതിയപ്പോൾ ഞാൻ പടച്ചു, എന്നെ പടയ്ക്കപ്പെട്ടു എങ്കിൽ എന്തുകൊണ്ട് ഹവ്വാ ബീവിയെയും അങ്ങനെ നിനക്ക് പടച്ചുകൂടായിരുന്നു? നിനക്ക് മണ്ണെടുക്കണമെങ്കിൽ പഞ്ചായത്തിൽ പറയണ്ട, മെമ്പർ ഒപ്പ് വേണ്ട, ഒന്നും വേണ്ട, മണ്ണ് നിനക്കുണ്ടല്ലോ. അങ്ങനെ ഒരു മണ്ണെടുത്തിട്ട് ഒരു ഹവ്വാ ബീവിയെ നിനക്ക് പടച്ചുകൂടായിരുന്നു? എന്തിനാണ് എന്റെ വാരിയെല്ലിൽ നിന്ന് തന്നെ പടച്ചത്? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചോദ്യം. അള്ളാഹു തിരിച്ചു ചോദിച്ചു, ആദമേ, നിന്റെ പ്രിയപ്പെട്ടവളായ നിന്റെ പ്രിയതമയായ ഹവ്വാഇന് ഹവ്വാ എന്ന് പേര് വരാനുള്ള കാരണം എന്തെന്ന് നിനക്കറിയും? അതെന്താ? ആദ്യത്തെ സ്ത്രീക്ക് ഹവ്വാ എന്ന് പേര് വരാനുള്ള കാരണം എന്താ? എന്താ എന്താ അള്ളാഹു പറഞ്ഞു കൊടുക്കുന്നു, ആദമേ, ഖുലിഖത്തുൽ മർഅത്തു മിൻ റജുലിൻ, പെണ്ണിനെ പടച്ചത് ആണിൽ നിന്നാണ്. പെണ്ണിനെ പടച്ചത് ആണിൽ നിന്നാണ്. മാത്രമല്ല, വജുഅലത്ത് നഹീമതുഹാ ബിർറജുൽ, ആ പെണ്ണിന്റെ എല്ലാ കാര്യങ്ങളും ഭാവിയിൽ നടക്കേണ്ടതും നടത്തേണ്ടതും ആണാണ്. പെണ്ണിന്റെ എല്ലാ കാര്യകർത്തൃ കാര്യങ്ങളും നടത്തേണ്ടുന്നത് ആണാണ്, ഭർത്താവാണ്. അല്ലാതെ വെറുതെ അല്ല നിന്റെ വാരിയെല്ലിൽ നിന്ന് പെണ്ണിനെ പടച്ചത്. ഖുലുഖത്തു മിനൽ ഹയ്യി, ജീവനുള്ള ഒരു ശരീരത്തിൽ നിന്നും പെണ്ണിനെ പടച്ചു. അതുകൊണ്ടാണ് ആ പെണ്ണിന് ഹവ്വാ എന്ന്, ജീവനുള്ളവയിൽ നിന്നും പടയ്ക്കപ്പെട്ടവൾ എന്ന പേര് അതുകൊണ്ടാണ് ഹവ്വാഇന് കൊടുത്തത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു കൊടുത്തു. അവിടെ മുതൽ ആണും പെണ്ണുമായിട്ട് വല്ലാത്ത ഒരു ആകർഷണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ട് വസ്തുക്കൾക്ക് കൊടുത്തു. ആണ് പെണ്ണിനെ കാണുമ്പോൾ ആകർഷിക്കും, പെണ്ണ് ആണിനെ കാണുമ്പോൾ ആകർഷിപ്പിക്കും. അതിനെ, ആ ഒരു ആകർഷണത്തെ ഇസ്ലാമികമായ നിയമാവലിക്ക് മുന്നിൽ കൊണ്ടുവരുമ്പോൾ അതിന് നാം ഇടുന്ന പേരാണ് നിക്കാഹ് എന്ന്. അങ്ങനെയാണ് നിക്കാഹിലൂടെ ആണിന്റെയും പെണ്ണിന്റെയും ആഗ്രഹ സഫലീകരണത്തെ, ശാരീരിക ബന്ധത്തെ സുഖമനുഭവിക്കലിനെ, വർഷങ്ങളോളമുള്ള ഇണചേരലിനെയും ഇണയോടൊത്ത് തുണയാതെ ജീവിക്കലിനെയും അള്ളാഹു അനുവദനീയമാക്കിയതിന്റെ പേരാണ് നിക്കാഹ് എന്ന്. സാക്ഷികളുടെ സാന്നിധ്യം, പെണ്ണിന്റെ വലിയന്റെ സാന്നിധ്യം, ഭർത്താവിന്റെ സാന്നിധ്യം, അതോടൊപ്പം നിക്കാഹ് നടക്കുകയാണ്. ലോകത്തെല്ലാം അള്ളാഹു ഇണകളാക്കി മാത്രമേ പടച്ചിട്ടുള്ളൂ. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിക്കുക, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യത്തില് പെണ്ണുങ്ങളെ കച്ചവടം ചെയ്യൽ അനുവദനീയമായിരുന്നു. ഭർത്താവിന് തന്റെ ഭാര്യയെ കൊണ്ടുപോയിട്ട് ഇതാ അയ്യായിരം രൂപയ്ക്ക് എന്റെ ഭാര്യ നിനക്ക് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് കച്ചവടം ചെയ്യൽ അനുവദനീയമായിരുന്നു. ബാബിലോണിയ മുതൽ യൂറോപ്പ് വരെ പറഞ്ഞാൽ അനുസരണയില്ലാത്ത പെൺകുട്ടികളെ നിറഞ്ഞൊഴുകുന്ന സമുദ്രത്തിലേക്ക് അല്ലെങ്കിൽ നിറഞ്ഞു തുളുമ്പുന്ന കിണറ്റിന്റെ അകത്തിലേക്ക് തള്ളിയിടാൻ അനുവാദമുണ്ടായിരുന്ന രാജ്യമായിരുന്നു ബാബിലോണിയ മുതൽ യൂറോപ്പ് വരെ. ആർഷഭാരത സംസ്കാരത്തിന്റെ ഈറ്റില്ലമെന്ന് പറയുന്ന സംസ്കാരം നിലനിൽക്കുന്ന സമയത്ത് പോലും ഭർത്താവ് ചത്തൊടുങ്ങിയാൽ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന ഭർത്താവിന്റെ ചിതയിലേക്ക് വലിച്ചെറിയപ്പെടുന്ന പെണ്ണ് പുഞ്ചിരിച്ചുകൊണ്ട് ചിതയിലേക്കെടുത്ത് ചാടണമെന്ന് പഠിപ്പിച്ച രാജ്യത്താ റഹ്മാനിർ റഹീം. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വമിൻ ആയാതിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് അൻ ഖലഖ ലക്കും അസ്വാജൻ മിൻ അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഇണകളെ അള്ളാഹു നിങ്ങൾക്ക് പടച്ചു തന്നു. പെണ്ണിനെ മാറ്റി നിർത്താൻ പറ്റില്ല, പെണ്ണിനെ അടക്കളക്കാരിയായി മാറ്റിവെക്കാൻ പറ്റില്ല, പെണ്ണിനെ വീട്ടുജോലിക്കുള്ള ഉപകരണമാക്കി യന്ത്രമാക്കി മാറ്റിവെക്കാൻ പറ്റില്ല. മിൻ അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് തന്നെയാണ് പടച്ചതമ്പുരാൻ നിങ്ങളുടെ ഇണകളെയും പടച്ചത്. വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ പടച്ചതമ്പുരാൻ സ്നേഹത്തെയും കാരുണ്യത്തെയും ലാളനയും വാത്സല്യത്തെയും തന്നു. അയ്യൂബ് നബിന്റെ പ്രിയപ്പെട്ട ഭാര്യ ആ ശരീരത്തിന്റെ വ്രണങ്ങളിലൂടെ ചീഫലങ്ങൾ ഒഴുകി വരുമ്പോഴും കണ്ണു നിറയാതെ സ്നേഹത്തോടെ പുഞ്ചിരിയോടെ ആ പ്രിയതമനെ ശുശ്രൂഷിച്ചു പോരെങ്കിൽ ലോകചരിത്രത്തില് അതേപോലെ ഭർത്താവിനെ സ്നേഹിച്ച ഒരു പെണ്ണിനെ കാണാ എന്റെ പ്രിയമുള്ള പെങ്ങളെ നാളിതുവരെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ, മവദ്ദതൻ വറഹ്മ. നിങ്ങൾക്കിടയിൽ അള്ളാഹു പരസ്പരം സ്നേഹത്തെ, ഇഷ്ടത്തെ, കാരുണ്യത്തെ, വാത്സല്യത്തെ, അള്ളാഹു മഹബ്ബത്തിനെ ഇങ്ങനെ വിരിച്ചു തന്നിരിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. ലോകത്ത് സകലതിനെയും അള്ളാഹു പടച്ചത് ആണും പെണ്ണുമായിട്ടാണ്.